വബഅദമാ ബനാ ദാരൻ ഫീ ബുഖഅതി ചിറ്റടിമീത്തൽ ഇൻതഖല ഇലൈഹാ. നമ്മൾ നേരത്തെ പറഞ്ഞു, മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരുടെ അനുഗ്രഹീത ജന്മം നടന്നത് മടവൂരിലെ കളപ്പിലാവിൽ എന്ന തറവാട്ടിലാണ്. എന്നാൽ അതിനുശേഷം അതിനുശേഷം വബഅദമാ ബനാ ദാറാ ഫീ ബുഖഅതി ചിറ്റടിമീത്തൽ, മടവൂരിലെ ചിറ്റടിമീത്തൽ എന്ന സ്ഥലത്ത്, അഥവാ ഇപ്പോൾ ഞാൻ ഇരുന്ന് പ്രസംഗിക്കുന്ന വീട്, ഈ പറമ്പ് ചിറ്റടിമീത്തലാണ്, ഈ വീട് ചിറ്റടിമീത്തൽ തറവാടാണ്. ഇവിടെ ഈ വീട് നിർമ്മിച്ചപ്പോൾ കളപ്പിലാവിൽ തറവാട്ടിൽ നിന്ന് ശൈഖുനാ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് അവര് ചിറ്റടിമീത്തലിലേക്ക്, ഈ തറവാട്ടിലേക്ക് എവിടേക്ക് മാറി താമസിക്കുകയാണ്. ഇതെത്ര അനുഗ്രഹം നിറഞ്ഞ വീടാണ്. പലപ്പോഴും ഞാൻ എൻ്റെ പ്രഭാഷണത്തിൽ ഈ ചിറ്റടിമീത്തൽ തറവാടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഔലിയാക്കൾ ഇബാദത്തെടുത്ത വീടാണിത്. മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് നവ്വറല്ലാഹു മർഖദാ അവര് ഇബാദത്തെടുത്ത വീടാണിത്. അതുപോലെ തന്നെ ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവര് ഇബാദത്തെടുത്ത വീടാണ്. അതുപോലെ അവിടുത്തെ മാതാവ് ഇബാദത്തെടുത്ത വീടാണ്. എത്രയെത്ര മഹാന്മാരാണ് ആ ഈ വീട്ടിൽ ചിറ്റടി മീത്തലിൽ ഇബാദത്തെടുത്തത്. ഇപ്പോഴും മഹാന്മാര് ഇബാദത്തെടുക്കുന്ന വീടാണ്, മഹതിമാര് ഇബാദത്തെടുക്കുന്ന വീടാണ്.
ഈ വീടിനെ കുറിച്ച് ഞാൻ ഒരിക്കൽ നമ്മളെ സഖാഫി ഉസ്താദിനോട് ചോദിച്ചിരുന്നു, ഈ വീടിന്റെ ഏതെല്ലാം ഭാഗങ്ങളാണ് നിങ്ങൾ പിന്നീട് പൊളിച്ചു മാറ്റിയത്? കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. പ്രത്യേകിച്ച് ഈ വീടിന്റെ മുറ്റത്ത് കോലായിലുള്ള ഈ തണ, തണ എന്ന് പറയും, കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാകുണ്ടായിരിക്കും. ഒന്ന് ഉയർത്തിക്കെട്ടിയ ഒരു വരാന്ത പോലെ പഴയ വീടുകൾക്ക് അവരുടെ ആ പഴയ വീടിന്റെ കോലായിൽ തന്നെ ഉയർത്തിക്കെട്ടിയിട്ടുള്ള ആ ഒരു ഒരു തണ, ആ തണ പൊളിക്കാതിരുന്നതിന് ധാരാളം മഹാന്മാർ ഇബാദത്തെടുത്ത തണയാണത്. ധാരാളം ഇബാദത്തെടുത്ത ധാരാളം മഹദികൾ, ധാരാളം മൗലിയാക്കൾ നിസ്കാരം നിർവഹിച്ച ദിക്ർ ചൊല്ലിയ ഒരു ഭാഗമാണത്. അതുകൊണ്ട് ആ ഭാഗം ഇന്നും അവിടെ പൊളിച്ചിട്ടില്ല, അതിങ്ങനെ തന്നെ അക്കാലത്തുള്ളതുപോലെ ഇപ്പോഴും അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. കാരണം ഈ വീട് അത്രമേൽ മഹാന്മാർ ഔലിയാക്കൾ ഇബാദത്തെടുത്ത ഒരുപാട് ഔലിയാക്കളുടെ ആത്മീയമായ സാന്നിധ്യമുള്ള വീടാണ് ഈ വീട്.
കളപ്പിലാവിൽ തറവാട്ടിൽ നിന്ന് മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് ചിറ്റടിമീത്തൽ തറവാട്ടിലേക്ക് നീങ്ങുകയാണ്. വഅഖാമ ബിഹാ മുദ്ദത ഹയാതിഹി. പിന്നെ കാലങ്ങളോളം ഈ ചിറ്റടിമീത്തൽ ഈ തറവാട്ടിലാണ് മഹാനായ കുഞ്ഞിമായിൻ കോയ മുസ്ലിയാര് ജീവിച്ചത്.